ഒരു പതിനഞ്ച് സെന്റ് സ്ഥലവും മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും നിങ്ങൾക്ക് തന്നാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് വരുന്ന നല്ല കിഡ്ലൻ സ്കോർപ്പിയോ ആണ്. തേർഡ് പ്രൈസ് അഞ്ച് പേർക്ക് ഹോണ്ട ആക്റ്റീവ, ഫോർത്ത് പ്രൈസ് അഞ്ച് പേർക്ക് സ്മാർട്ട് ഫോൺ, പിന്നെ മുപ്പതിലേറെ ആകർഷകമായ സമ്മാനങ്ങളും. സുക്കൂറെ അങ്ങോട്ട്. ഇതാണ് നമ്മളെ പ്രോഡക്റ്റ്. ഈ ബ്ലിസിന്റെ ഗ്രേവി മസാല നിങ്ങൾക്ക് രണ്ട് രീതിയിലാണ് കിട്ടുന്നത്. ആയിരം രൂപക്കും അറുന്നൂറ് രൂപക്കും. ആയിരം രൂപക്ക് രണ്ട് കൂപ്പണും വൺ കെ ജി ബ്ലിസിന്റെ ഗ്രേവി മസാല, അറുന്നൂറ് രൂപക്ക് അഞ്ഞൂറ് ഗ്രാമിന്റെ ഗ്രേവി മസാലയും ഒരു കൂപ്പണാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മളെ വീടിന്റെയും ഈ സംരംഭത്തിന്റെയും ഓണറായിട്ടുള്ള അസ്കർക്കാണ് വന്ന്.
ഇത് എല്ലാവർക്കും പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഗ്രേവി ടൈപ്പ് മസാലയാണ്. ഈ മസാല ഇതുവരെ മാർക്കറ്റിൽ ഇല്ലാത്ത ഒരു ഗ്രേവി ടൈപ്പിലാണ് വരുന്നത്. എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇതൊന്ന് വാങ്ങി സഹായിക്കുക.
ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടാണ് ഇപ്പൊ ഈ സംരംഭം ചെയ്യുന്നത്. അപ്പം നമ്മളാലെ നമ്മളെ കൊണ്ടാവുന്നത് ചെയ്തും കണ്ട് അസ്കർ ഖാനൊന്ന് സഹായിക്കുക. പിന്നെ നല്ലൊരു കാര്യമാണല്ലോ, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും.